കോരുത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി സാബുവിനെതിരെ കോൺഗ്രസ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകുവാൻ നീക്കം ശക്തമായി. സഹ പഞ്ചായത്ത് മെമ്പർമാരും കോൺഗ്രസ് നേതാക്കളും നൽകിയ തീരുമാനത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചതാണ് ചില അംഗങ്ങളെ ചൊടിപ്പിക്കുവാനും അവിശ്വാസത്തിലൂടെ താഴെ ഇറക്കുവാനും നീക്കം നടക്കുന്നത്. കോരുത്തോട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നേഴ്സിനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട ആക്ഷേപമാണ് ഭിന്നതയ്ക്ക് കാരണം. ഇത് സംബന്ധിച്ച് പാർലമെന്ററി പാർട്ടി യോഗത്തിൽ നൽകിയ നിർദ്ദേശം പ്രസിഡന്റ് പിന്നീട് പരിഗണിക്കാൻ തയ്യാറായില്ലെന്നാണ് ഇവരുടെ ആക്ഷേപം. പഞ്ചായത്തിന് പുറത്ത് താമസക്കാരിയായ ഒരാളെ പരിഗണിക്കുവാൻ പ്രസിഡന്റും ഇന്റർവ്യൂ ബോർഡും തീരുമാനിക്കുകയായിരുന്നു. കൂടാതെ പുഞ്ചവയൽ അഞ്ഞൂറ്റി നാല് കോളനി അംഗൻവാടി കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നിഷേധിച്ചതും പ്രശ്നത്തിന് കാരണമായി. പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ ഇത്തരം പരിശോധന നടത്തുമ്പോൾ വാർഡ് മെമ്പർമാരോട് ആലോചിക്കേണ്ടതായിരുന്നുവെന്നും എന്നാൽ ഇവിടെ അംഗൻവാടിക്കെതിരെ I C D S ഓഫീസിൽ റിപ്പോർട്ട് തയ്യാറാക്കി നൽകിയ ശേഷമാണ് പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും സീനിയർ അംഗവുമായ വാർഡ് മെമ്പർ സി സി തോമസിനെ അറിയിച്ചത്. റിപ്പോർട്ട് നൽകിയപ്പോൾ കൂടിയാലോചിക്കുവാൻ പോലും പ്രസിഡന്റ് ജാൻസി സാബു തയ്യാറായില്ലെന്നാണ് ഇവർ കുറ്റപ്പെടുത്തുന്നത്. കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുള്ള കോരുത്തോട് ആകെയുള്ള ഏഴ് മെമ്പർമാർക്കും പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ വീതിച്ചു നൽകിയിരുന്നു. ഇതിനിടയിലാണ് അവിശ്വാസ തീരുമാനവുമായി ഭൂരിപക്ഷ പഞ്ചായത്ത് അംഗങ്ങളും രംഗത്ത് വന്നിരിക്കുന്നത്. പ്രശ്നപരിഹാരമുണ്ടാക്കുവാൻ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ശ്രമം നടത്തുന്നുമുണ്ട്. Team reporters, Mundakayam.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.